അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാനിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് ഇന്ന്. ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ പകലിലുമായിട്ട് പരിശുദ്ധ ഖുർആനിലുള്ള ഒരു ചെറിയ ആയത്തിനെ പത്ത് വട്ടം ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന വലിയ വമ്പൻ നേട്ടങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ദാരിദ്ര്യം, പട്ടിണി, കഷ്ടപ്പാട്, എടങ്ങേറ് തുടങ്ങിയിട്ടുള്ള അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അല്ലാഹു തആല അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ സാമ്പത്തികപരമായ വലിയ നേട്ടം അല്ലാഹു തആല ഈ ഒരു ആയത്തിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അവൻക്ക് നൽകുന്നതാണ്. രോഗങ്ങൾ കൊണ്ട് അവൻ ബുദ്ധിമുട്ടുന്നവനാണെങ്കിൽ അവൻ്റെ രോഗത്തിനെയും അവൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെ രോഗങ്ങളെയും അല്ലാഹു തആല പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. മക്കളില്ലാത്തവരാണെങ്കിൽ പെട്ടെന്ന് അല്ലാഹു തആല അവർക്ക് മക്കളെ നൽകുന്നതാണ്. ഏതൊരു കാര്യവും നിയ്യത്ത് ചെയ്തുകൊണ്ട് ഈ ഒരു ആയത്തിനെ ഇന്നത്തെ രാവിൽ പത്ത് വട്ടം ആത്മാർത്ഥമായിട്ട് ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്താൽ ആ ഒരു ആയത്തിൻ്റെ മഹത്വവും ഫലവും കൊണ്ട് അല്ലാഹു തആല അവൻ്റെ ആഗ്രഹം അവന് സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. റമളാനിൻ്റെ പുണ്യമായ ആദ്യത്തെ ഈ തിങ്കളാഴ്ച രാവെന്ന് പറയുന്നത് അതിമഹത്തായിട്ടുള്ള ഒരു രാവ് കൂടെയാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിൻ്റെ മഹത്വവും പുണ്യവും മനസ്സിൽ നിറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ ഒരു ആയത്തിനെ, നമുക്കെല്ലാവർക്കും മനഃപ്പാഠമായിട്ടുള്ള ഈ ഒരു ആയത്തിനെ പത്ത് വട്ടം ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നിങ്ങളെല്ലാവരും പാരായണം ചെയ്യുക. ശേഷം കൈകൾ ഉയർത്തിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ഏത് ആഗ്രഹവും നടന്ന് കിട്ടുവാൻ ഈ ഒരു ആയത്ത് മതിയാകുന്നതാണ്. ഏതാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ആയത്ത്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി മനഃപ്പാഠമാക്കിയിട്ടുള്ള നമുക്കെല്ലാവർക്കും ഖുർആനിൻ്റെ തജ്വീദോട് കൂടി ഇന്നത്തെ രാവിൽ അല്ലെങ്കിൽ നാളത്തെ പകലിൽ പത്ത് വട്ടം ആത്മാർത്ഥമായിട്ട് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുവാൻ അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ ഒരു ആയത്തിനെ പത്ത് വട്ടം ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അല്ലാഹു തആലയുടെ അടുക്കലിൽ നിന്നും വലിയ വലിയ പുണ്യങ്ങളും നേട്ടങ്ങളും മരണം വരെ നമുക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു ആയത്തിൻ്റെ ഫലം കൊണ്ട് സാധിക്കുന്നതാണ്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നമ്മുടെ ഹലാലായ ഏത് മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി നമുക്കെല്ലാവർക്കും ആയത്തുൽ കുർസിയെ ഇന്നത്തെ മഗ്‌രിബോട് കൂടി ഓതുവാൻ അല്ലാഹു തആല തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.